ഇന്ത്യയിലെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനികളിൽ ഒന്നായ ഹോംബാലെ ഫിലിംസും ബോളിവുഡിലെ സൂപ്പർ സ്റ്റാർ ഹൃത്വിക് റോഷനും കൈകോർത്തത് ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തെ വലിയ വാർത്തയായിരുന്നു. പ്രേക്ഷകർ സങ്കല്പിക്കുന്നതിനപ്പുറമുള്ള സിനിമാനുഭവം സമ്മാനിക്കുമെന്ന് ഉറപ്പാണ് ഹൃത്വിക് റോഷനും ഹോംബാലെ ഫിലിംസും നൽകുന്നത്. ഇപ്പോഴിതാ ആരാധകർക്ക് അവിശ്വസനീയമായ ഒരു ഗംഭീര കൂട്ടുകെട്ട് ഉണ്ടാകുമോ എന്നാണ് സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. ഹോംബാലെ ഫിലിംസിന്റെ അടുത്ത പ്രൊജക്ടിന് നടനും സംവിധായകനുമായ പൃഥ്വിരാജ് നേതൃത്വം നൽകിയേക്കുമെന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഹൃത്വിക് റോഷന്റെ അടുത്ത ചിത്രം പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്നുണ്ടോ എന്നാണ് ദക്ഷിണേന്ത്യയിലെ സിനിമാ പ്രവർത്തകരും ആരാധകരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. ഇപ്പോൾ സിനിമാ ലോകത്ത് പ്രചരിക്കുന്ന ഏറ്റവും വലിയ അഭ്യൂഹങ്ങളിൽ ഒന്നാണ് പൃഥ്വിരാജ് ഈ പാൻ ഇന്ത്യ സംരംഭത്തിന്റെ സംവിധായകന്റെ കുപ്പായം അണിയുമോ എന്നത്. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച പ്രഭാസ് നായകനായ വമ്പൻ ചിത്രം സലാറിൽ പൃഥ്വിരാജും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഇതാണ് അഭ്യൂഹങ്ങൾ പരക്കാനുള്ള ഒരു കാരണം. ഇതുകൂടാതെ ലൂസിഫർ, L2 Empuraan എന്നീ ചിത്രങ്ങളിലൂടെ പൃഥ്വിരാജിന്റെ സംവിധാന മികവ് ആഗോളതലത്തിൽ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഹോംബാലെ ഫിലിംസുമായുള്ള ഹൃത്വിക് റോഷന്റെ പ്രൊജക്ടിനെ താൽക്കാലികമായി #ഹൃത്വിക് ഹോംബാലെ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് വലിയ ഊഹാപോഹങ്ങളാണ് പ്രചരിക്കുന്നത്. അതേസമയം അഭ്യൂഹങ്ങൾക്ക് യാതൊരു സ്ഥിരീകരണവും ഇല്ലെന്നതാണ് ശ്രദ്ധേയം. ഇതുവരെ ഒരു സംവിധായകനും തങ്ങളുമായി കരാറിൽ ഏർപ്പെട്ടിട്ടില്ല എന്നും ദയവായി കിംവദന്തികളിൽ വിശ്വസിക്കരുതെന്നും പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും പ്രൊജക്ടിന്റെ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. സംവിധായകൻ ആരാണെന്ന് തീരുമാനിച്ചിട്ടില്ലെങ്കിലും ഈ അഭ്യൂഹങ്ങൾ സത്യമായിരുന്നെങ്കിൽ എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഹൃത്വിക് റോഷനും മോളിവുഡ് സൂപ്പർ സ്റ്റാർ പൃഥ്വിരാജും സഹകരിക്കുമ്പോൾ ഉണ്ടാകുന്ന പാൻ ഇന്ത്യൻ സിനിമാറ്റിക് അനുഭവത്തിനായി പ്രേക്ഷകർ ഉറ്റുനോക്കുകയാണ്. KGF series, Kantara, Salaar എന്നിവയുടെ വമ്പൻ വിജയത്തിന് ശേഷമാണ് ഹൃത്വിക് റോഷനുമായി ഹോംബാലെ ഫിലിംസ് സഹകരിക്കുന്നത്. എന്നാൽ കരാറിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. സ്വാതന്ത്ര്യ ദിനത്തിന്റെ തലേന്ന് തിയേറ്ററുകളിലെത്തുന്ന വാർ 2 എന്ന ചിത്രത്തിലാണ് ഹൃത്വിക് റോഷന്റെ പ്രതീക്ഷ. ഹൃത്വിക് നായകനും ജൂനിയർ NTR വില്ലനുമായിട്ടാണ് ഈ ചിത്രത്തിൽ വരുന്നത്. ജൂനിയർ NTRന്റെ ബോളിവുഡ് എൻട്രി കൂടിയാണ് വാർ 2. അതേസമയം പൃഥ്വിരാജ് ആകട്ടെ രാജമൗലി സംവിധാനം ചെയ്യുന്ന ആക്ഷൻ തെലുങ്ക് ചിത്രമായ SSMB 29-ന്റെ തിരക്കിലാണ്. മഹേഷ് ബാബു, പൃഥ്വിരാജ്, പ്രിയങ്ക ചോപ്ര എന്നിവരാണ് ഇതിലെ പ്രധാന താരങ്ങൾ.